love الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق. ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الذين امنوا اتقوا الله حق تقاته فلا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم والوزن يومئذ الحق فمن ثقلت موازينه فاولئك هم المفلحون ومن خفت موازينه فاولئك الذين خسروا فاولئك الذين خسروا انفسهم بما كانوا بآياتنا يظلمون ولقد مكناكم في الارض وجعلنا لكم فيها معايش ഖലീലം മാ തുറൂൻ ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും ഈമാരോടുകൂടി തക്വയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ കഴിഞ്ഞ ഹുത്തയിൽ ലഹരി കൊണ്ടുണ്ടായ ചില വിപത്തുകളെക്കുറിച്ച് നമ്മുടെ നാട്ടിലുണ്ടായ ചില അപകടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു നമ്മുടെ ഹുത്തബ സ്ഥിരമായി ഓൺലൈനിൽ കേൾക്കുന്ന നമ്മുടെ പരിസരവാസിയായ ഒരു സഹോദരൻ അദ്ദേഹം വാട്സപ്പിൽ കുത്തുബ കേട്ടതിന് ശേഷം ഒരു കാര്യം ആവശ്യപ്പെട്ടു അദ്ദേഹം പറഞ്ഞത് കുത്തുബയിൽ ലഹരി കൊണ്ടുള്ള അപകടങ്ങൾ പറഞ്ഞു അതുകൊണ്ട് വിധിവിലക്കുകൾ പറയണം ഭയം നിറക്കണം നാട് നാട് മുഴുവനുണ്ട് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എൻ്റെ വീടിനടുത്ത് ദിവസം ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടില്ലെങ്കിൽ കത്തി കൊണ്ടും വടികൊണ്ടും ഉപ്പാനയും ഉമ്മാനയും എറിയാണ് നാട്ടുകാരെ മുന്നിൽ മാനം കെടും എന്ന് കരുതി ആരും അറിയാതിരിക്കാൻ വേണ്ടി സ്വകാര്യമായി ഇരുന്നൂറ് രൂപ മകന് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വരുന്ന ഒരു വാപ്പാനി ഉമ്മാനയും അയൽവാസി വീണ്ടും അദ്ദേഹം പറഞ്ഞു ഈ എൻ്റെ ഉമ്മയുടെ അനുജത്തിയുടെ മകൻ ഒരു കൂട്ടം ഹാൻസ് നാവിൻ്റെ അടിയിൽ വെച്ചെങ്കിൽ മാത്രമേ അവൻ ഉറങ്ങാൻ പറ്റുള്ളൂ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കൂട്ടം ഹാൻസ് നാവിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് അവൻ ഉറങ്ങുന്നത് എന്നാണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ ഗവൺമെൻറ് പോലീസ് ഗവൺമെൻറ് മറ്റ് ഏജൻസികൾ ക്ലബുകൾ എല്ലാം പല രൂപത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ യുവജന സംഘടനകൾ എല്ലാം പക്ഷേ എന്നിട്ടും അത് അവസാനിക്കുന്നില്ല അപ്പം എന്താണ് പരിഹാരം പ്രശ്നങ്ങളല്ലല്ലോ പരിഹാരം പറയണം എന്താണ് പരിഹാരം പരിഹാരം ഇസ്ലാം പറഞ്ഞ പരിഹാരം മാത്രമേ ഉള്ളൂ അറബികൾക്കിടയിൽ കള്ളുകുടിക്കാത്തവർ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ ബഹുഭൂരിപക്ഷം കുടിയന്മാരായിരുന്നു ലഹരി ഉപയോഗിച്ചവരായിരുന്നു അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ റസൂലുള്ളാക്ക് വർഷങ്ങൾ എടുക്കേണ്ടി വന്നു പെട്ടുപോയാൽ പിന്നെ മോചനം കിട്ടലും കുറച്ച് പ്രയാസമാണ് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ലഹരിയിൽ നിന്ന് അവരെ മോചിപ്പിച്ചത് ആദ്യകാലത്ത് ആളുകൾ ഏതൊന്നുകൊണ്ട് നന്നായോ അതുകൊണ്ട് തന്നെ അവസാന കാലഘട്ടത്തിലുമുള്ള ആളുകൾ നന്നാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി വയ്ക്കണം മരിച്ചാൽ മുന്തിരിവള്ളിയുടെ അടിയിൽ കുഴിച്ചു മൂടണം എന്ന് പാട്ടുപാടിയവർ അവരുടെ നുരുമ്പിയ എല്ലുകൾക്ക് ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ എത്ര ശക്തമാക്കിയാലും അതിന് ചില പരിധികളുണ്ടെന്ന് മനസ്സിലാക്കുക അപ്പം ഇന്ന് ഞാൻ വായിച്ച ഒരു പുതിയൊരു ഒരു മെസ്സേജ് ഇന്ന് വന്നൊരു എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ടാകും ലഹരി മരുന്നിൻ്റെ ഉപയോഗം വ്യാപകമായതുകൊണ്ട് കർശനമായ ചില നിയമങ്ങൾ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി ഇനി വിസക്ക് മെഡിക്കൽ എടുക്കുമ്പോൾ ഡാസ്റ്റ് ടെൻ എന്ന ടെസ്റ്റ് കൂടി നിർബന്ധമാക്കിയതാണ് ഏറ്റവും പുതിയതാണ് നിർബന്ധമാക്കി അപ്പോൾ എന്താണ് ഈ ടെസ്റ്റ് മാസം മുമ്പ് വരെ ഉപയോഗിച്ച മയക്കുമരുന്നിൻ്റെ അളവ് ആ അളവ് വരെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ആറ് മാസം ഉപയോഗിച്ച മയക്കുമരുന്നിൻ്റെ അളവ് വരെ ഈ ഡാസ്റ്റ് ടൻ എന്ന ടെസ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റും അതുകൊണ്ട് ജി സി സിയിലേക്ക് വരാൻ താല്പര്യമുള്ളവരും വന്നിട്ട് അതിൽ പെട്ടവരും സൂക്ഷിക്കുക പൊതുമാപ്പിൽ പോലും നാട് കാണാൻ പറ്റൂലെന്നാ അപ്പോൾ തിരക്കടിയില്ലയെന്ന് നമുക്ക് തോന്നും ശരിയാണ് എന്താ ഉണ്ടാക്കാൻ പോണത് ഉണ്ടാകാൻ പോണത് ഈ ടെസ്റ്റ് നടത്തുമ്പോൾ ആ ടെസ്റ്റിൽ ഇത് കാണാതിരിക്കാൻ മറ്റും മറുമാർഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തും എന്നാലും ഇത് നിർത്തൂല ടെസ്റ്റ് നടത്തിയാൽ ആ ടെസ്റ്റിൽ അറിയാതിരിക്കാൻ എന്ത് മ മറു മരുന്ന് എന്തുണ്ട് എന്ത് മാർഗമുണ്ട് അത് കണ്ടെത്തും അത് റിസർച്ച് നടത്തും എന്നിട്ട് ടെസ്റ്റ് എടുത്താൽ പോകണ മുമ്പ് അത് ആ മരുന്ന് കഴിച്ചാൽ മതി അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി എന്ന് പറയും പരിഹാരം ആൾക്കാർ കണ്ടുപിടിക്കും അപ്പം നിയമങ്ങൾ എത്ര ശക്തമാക്കിയത് കൊണ്ട് പോലും നടക്കൂല ആയിഷാഹുത്തല്ലാന്ന പറഞ്ഞൊരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട് അതിൻ്റെ ഹക്ക അവിടെ ഉള്ളത് കാലത്ത് ആയിഷത്ത റസീ അൻഹ വന്നിട്ട് ആദ്യം നിങ്ങൾ കള്ള് കുടിക്കരുത് എന്നാണ് ലാ പറഞ്ഞിരുന്നെങ്കിൽ ലക്കാൽ ഉൽ ഞങ്ങൾ ഒരിക്കലും കള്ളുപേക്ഷിക്കൂലെന്നായിരിക്കും അവർ പറയുക പറഞ്ഞത് ഇന്നമാ നസൽ മിനു സൂറത്ത് ഉൽ മുഫൽ ഖുർആാനിൽ ഇറങ്ങിയ മുഫസ്സലായ സൂറത്തുകളുണ്ടല്ലോ ആദ്യം ഇറങ്ങിയ ആ സൂറത്തുകൾ ഫിഹാദുക്കറൽ ജന്നത്ത വന്നാർ അതിൽ നരകവും സ്വർഗ്ഗവും പറഞ്ഞത് ഹത്തന്നാസു ഇല ഇസ്ലാം ആൾക്കാരൊക്കെ ഇസ്ലാമിലേക്ക് ഇതൊക്കെ മനസ്സിലാക്കി നരങ്ക സ്വർഗമൊക്കെ മനസ്സിലാക്കി വന്നു അപ്പോളാണ് ഹലാലവൽ ഹറാം ഇറങ്ങുന്നത് ഹലാലു ഹറാം ഒക്കെ പിന്നെയാണ് അപ്പം ആദ്യം ഒരു ഈമാൻ ഉണ്ടാകണം സ്വർഗം നരകം ജീവിതത്തിന് ലക്ഷ്യമെന്താന്ന് തിരിച്ചറിയണം ഈ നൈമിഷികത ബോധ്യപ്പെടണം അള്ളാന മനസ്സിലാക്കണം പരലോകത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകണം അതൊക്കെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ ഇതൊക്കെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട തർഭ്യത കുറേ വലുതായതിന് ശേഷം കരഞ്ഞിട്ടൊന്നും കാര്യമില്ല നാട്ടിൽ നാട്ടിലറിയാതിരിക്കാൻ മക്കൾക്ക് ഇരുന്നൂറ് രൂപ എന്നും മയക്കുമരുന്ന് ഉപയോഗത്തിന് കൊടുക്കേണ്ടി വരുന്നൊരു വാപ്പാൻ്റെയും ഉമ്മാൻ്റിയും ഗതികേട് ആലോചിച്ചു നോക്കി നിങ്ങൾ ഇസ്ലാം അതാണ് പറഞ്ഞത് പ്രായോഗികമായ കാര്യങ്ങൾ ഇസ്ലാം പറഞ്ഞത് പെട്ടെന്നുള്ള പരിഹാരമല്ല മദ്യപാനം ഇസ്ലാം നിരോധിച്ചത് എങ്ങനെ മൂന്ന് ഘട്ടായിട്ടാണ് അള്ളാഹു യാ അയ്യുഹല്ലദീന ആ മനു എന്നാ വിളിച്ചത് ഈമാനുള്ളവരേന്നാ മിനങ്ങളെ വിളിച്ചിട്ടാണ് പറഞ്ഞത് ഇന്നം അൽഹമ്രു വൽ മൈസർ അല കഴിഞ്ഞ കുത്തുബിലെ നമ്മൾ കേട്ടു ഇതൊക്കെ വിരോധിച്ചു വജ് തനിബ് ഫുള്ള് ഉപേക്ഷിക്കണം അത് ഷെയ്ത്താൻ്റെതാണ് കാരണം ഷെയ്ത്താൻ്റെ പണി ഒന്നുമ നിൽക്കൂല അതിനെ തുടർന്ന് മറ്റു പലതുണ്ടാകും അതുകൊണ്ടാണ് ലഹരി കൊണ്ടുള്ള മറ്റു അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് മഹ്മിനങ്ങളെ വിളിച്ചിട്ടാണ് സ്വർഗവും നരകവും ജീവിതത്തിന് ലക്ഷ്യവും ഒക്കെ അത് പഠിപ്പിച്ചു കൊടുത്തു അവസാനം അവർ വന്നിട്ട് ചോദിച്ചു എസ് അലൂനക്ക അനിൽ ഹംബ്ര നിന്നോടവർ ചോദിക്കുന്ന നബിയേ ഖംറിനെപ്പറ്റി അപ്പം അവർക്ക് ബേജാർ തുടങ്ങി ഓരോ കാര്യത്തെക്കുറിച്ചും ഇത് ശരിയാണോ ഞാൻ ചെയ്യുന്നത് ശരിയാണോ ചെറിയ പ്രായത്തിലെ കാലഘട്ടത്തിൻ്റെ നാടിൻ്റെയൊക്കെ അവസ്ഥക്കനുസരിച്ച് ലഹരി ഉപയോഗിച്ച് മദ്യപിച്ച് വന്ന ആൾക്കാർ അവർക്ക് ഈമാനാണ്ട് കിട്ടിയപ്പം അവർ ചോദിച്ചു നെബിനെടുക്കൽ യെസ് അലൂനക്ക നിന്നോടവർ ചോദിക്കുന്നു എന്നാ പറഞ്ഞത് അപ്പോൾ അള്ള പറഞ്ഞു ആദ്യം വന്ന് ചോദിച്ചപ്പോൾ തന്നെ നിരോധിച്ചിട്ടില്ല ഹറാമെന്ന് പറഞ്ഞു മാ അക്ബർ മിൻമാ ഉപകാരത്തേക്കാൾ അക്ബറാണ് ആണ് അതിൻ്റെ ലറെന്നാണ് പറഞ്ഞു കൊടുത്തത് പിന്നീട് പറഞ്ഞു നിസ്കാരം അത് അതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് മനസ്സാന്നിധ്യം കിട്ടൂല എല്ലാ നന്മകളും ഇല്ലാതെയാകും അതുകൊണ്ട് വലാ വലാത്തക്രബ് സ്വലാത്ത വാൻത്തും സുക്കാറാ ലഹരി വാദിച്ച് നിസ്കരിക്കാൻ വരരുതെന്ന് പറഞ്ഞു പിന്നീടാണ് ഫജിത്തെ നിബു എന്ന് പറഞ്ഞിട്ട് ഫഹൽ അൻതും തുമ്മുൻ തഹു വിരമിക്കാൻ സെമ സമയായില്ലേ എന്ന് ചോദിച്ചിട്ടുള്ള ആയത്തിറങ്ങിയത് അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇത് കഴിഞ്ഞപ്പം ആയത്തിൻ്റെ ഇറങ്ങിയപ്പം വീപ്പകൾ തച്ചുടച്ച് അക്ഷരാർത്ഥത്തിൽ ഖ്യാലൻ കണക്കിന് മദ്യം മദീനയിലൂടെ എന്നാണ് പറയണത് ആർക്കും ഒരു മടി ഉണ്ടായില്ല കാരണം ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തു നമുക്ക് പറ്റിയ പ്രശ്നം അവിടെ ഇതെന്താ പരിഹാരം ഇത് നിർത്തലാക്കാൻ എന്താ പരിഹാരം ആദ്യം കൊടുക്കേണ്ട കൊടുക്കണം അപ്പോൾ അവരുണ്ട് അവർ ഇത്ര ലക്ഷങ്ങളുടെ ദീനാറുകളുടെ ദീർഘമിൻ്റെ സ്വർണ്ണ വസ്തുക്കളാണ് ഇത് എന്ന് അവർ കണക്കാക്കിയില്ല അവർ പാടില്ല ആയത്തിറങ്ങി അങ്ങനെ ഉപേക്ഷിച്ചു അവിടേക്ക് വരാൻ പറ്റുമോ എങ്കിലേത് നിലനിൽക്കൊള്ളു അല്ലാതെ മറ്റെന്ത് ആര് എന്ത് നടപടികൾ സ്വീകരിച്ചിട്ടും കാര്യമില്ല ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടക്കുകയാണ് ദിനാചരണങ്ങൾ നടക്കുകയാണ് പക്ഷേ ആവശ്യക്കാർക്ക് സുലഭമായി കിട്ടണമുണ്ട് ഒരു ഭാഗത്ത് എല്ലാ ഏജൻസികളും ലഹരിക്കെതിരെയാണെങ്കിൽ അത് നടത്തിയിട്ടും ആവശ്യക്കാർക്ക് സുലഭമായിട്ട് കിട്ടുകയാണ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളും ലഹരിക്കെതിരില്ലേ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികളും പോലീസും പട്ടാളവും അധ്യാപകരും സ്കൂളും വിദ്യാഭ്യാസ വകുപ്പും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ ലഹരിക്കെതിരില് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെന്റിന്റെ മുഖ്യ വരുമാനം എന്താ മദ്യം ഗവൺമെൻറിൻ്റെ മുഖ്യ വരുമാനം എന്താ മദ്യം ഇപ്പം പുതിയ പുതിയ ബാറുകൾക്ക് അനുമതി കൊടുക്കുകയാണ് മദ്യകേന്ദ്രങ്ങൾക്ക് അനുമതി കൊടുക്കുകയാണ് ഇതെങ്ങനെ ഇല്ലാതാകുമോ അപ്പം ആര് എന്തെന്നെ ചെയ്തിട്ടും കാര്യമില്ല ഇസ്ലാം പറഞ്ഞെടുത്ത് അള്ളാഹു പറഞ്ഞെടുത്ത് നിൽക്കാൻ കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ട് കുല് മുസ്കരിൻ ഹറാം ലഹരി ഉള്ളതൊക്കെ ഹറാമാണ് റസൂലോ യുഹരിമു യോഗിച്ചു ഹബായിസ് എന്തൊക്കെ ഹബീസാത്തുകളുടെ തിന്മകൾ അതൊക്കെ വിരോധിച്ചുകൊണ്ട് ഹറാമാക്കിക്കൊണ്ടാണ് റസൂല് വന്നത് നബിസ്ഹു അലി വസലമ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകി എത്ര ചെറിയ ലഹരി ഉണ്ടാക്കുന്നത് ചെറുതാവട്ടെ കൂടുതലാവട്ടെ അതൊരു പഞ്ചസാര തരി ഞാൻ കഴിഞ്ഞ കുത്തുബീലി പറഞ്ഞല്ലോ രണ്ടായിരം റുപ്പിയാണ് ഒരു പഞ്ചസാര തരിക്ക് നാവിൽ വെക്കുന്നതിന് അത് ഹറാമാണ് ചെറുതാവട്ടെ വലുതാവട്ടെ അതിൻ്റെ രൂപങ്ങൾ മാറട്ടെ അത് സ്റ്റിക്കറുകളും സ്റ്റാമ്പുകളും നാവിൻ്റെ അടിയിലും ചുണ്ടിൻ്റെ അടിയിലും ഒക്കെ വെക്കുന്നതും മണക്കുന്നതും ഒക്കെ ആവട്ടെ കുട്ടികൾ ഫെവീകോള് കവർ പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കിയിട്ട് വരിക സ്കൂളിൻ്റെ പിറകിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ വർദ്ധിച്ചു വരുന്നു അതിലെന്താ വസ്തു ഫെവീകോളാണ് എന്നിട്ട് അത് മണക്കാണ് കുട്ടികൾ അതിൽ നിന്ന് ലഹരി കിട്ടും പറഞ്ഞത് വീട്ടിൽ പെയിൻറ് അടിക്കാൻ വേണ്ടി കൊന്നു കൊണ്ടുവന്ന ബാക്കിയുള്ള വസ്തുക്കൾ ഒട്ടിക്കാൻ കൊണ്ടുവന്ന വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിക്കുക എട്ടാം ക്ലാസ്സുകാരനാണ് ഇടുക്കിയിൽ ഒമ്പതാം ക്ലാസ് കാര്യ പ്രസവിച്ചു എന്നാലേ കാരണക്കാരനാരാ എട്ടാം ക്ലാസ്സുകാരൻ ഇത് ചെറുപ്പത്തിൽ തുടങ്ങാണ് ഒരു എല്ലാ വലിയ വലിയ തെറ്റുകളിലേക്ക് ഇത് എത്തിപ്പെടാണ് ഇസ്ലാം എന്താ പറഞ്ഞത് ഒരു ബാർ അറ്റാച്ച്ഡ് ഹോട്ടലിൽ പോലും കയറാൻ പാടില്ല ഒരു ബാർ അറ്റാച്ചഡ് ഹോട്ടലിൽ ഒരു മുസ്ലിം കയറാൻ പാടില്ല ഞാൻ കള്ളൊന്നും കുടിക്കണില്ല സംഗതി ഹോട്ടലാണ് ഭക്ഷണം കഴിക്കാൻ നല്ല ഭക്ഷണം കിട്ടും കള്ളിഷാപ്പിൽ നല്ല പൂളിയും നല്ല ഇറച്ചിയും കിട്ടും നല്ല ബീഫാണ് നല്ല ഭയങ്കര ടേസ്റ്റാ കള്ള്ള്ള്ള്ള്ള്ള്ള്ള് അവിടുത്തെ ബീഫ് കള്ള് മാത്രമല്ല ഹറാമ് കള്ളിഷാപ്പിലെ ബീഫ് ഹറാമാ കള്ളിഷാപ്പിലെ പൂള ഹറാമാ ഇസ്ലാമാ പറഞ്ഞത് കള്ള് വിളമ്പത്തെ സദസ്സിന് പോകാൻ പാടില്ല നിങ്ങളൊരു കല്യാണത്തിന് വിളിച്ചു നിങ്ങളെ ഉയർന്ന ഉദ്യോഗസ്ഥനാ നിങ്ങളെ കൂടെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അവിടെ ഒരു സെഷനിൽ കല്യാണത്തിന് ഒരു സെല്ലിൽ ഒരു ഭാഗത്ത് കള്ളുവളമ്പുണ്ട് വേറൊരു കാലത്ത് ചോറുണ്ട് ഭക്ഷണമുണ്ട് ആ കല്യാണത്തിന് പോകാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് പറഞ്ഞു വല യുൽ ഊഹിൻ ഈമാനണ്ടായിട്ട് ഒരാൾക്ക് കള്ളുടിക്കാൻ സ്വബാഹൻ നാപ്പത് പ്രഭാതത്തിലെ നിസ്കാരം പത്തിര ഒരുത്ത നിസ്കരിക്കണുണ്ട് കുറച്ച് ജോലിക്ക് പോകുമ്പോൾ കടലിക്ക് പോകുമ്പോൾ ആൻസും വെക്കും സുബീസ്കാരത്തിനും വരും പള്ളിക്കലും വരും ഈ സാധനം വെക്കും റസൂല്ല പറയാ നാൽപ്പത് പ്രഭാത നിസ്കാരം ബാത്തിലായി ഒരു ദിവസത്തെ സംസ്കാരമല്ല നാൽപ്പത് ദിവസത്ത് പോയി എന്നാ പറഞ്ഞത് വൈമ്മാഹലർ മരിച്ച നരകത്തേക്കാ നേരെ അൽഹം ഉം ഉൽ ഫവാഷ് എല്ലാ തിന്മന്റി അക്ബറുൽ കബായിർ മഹാപാപമാണ് മനുഷ്യരിപ ആരെങ്കിലും കുടിച്ചാൽ എന്താ ഗൗരവം ഉമ്മാനെച്ചതിന് തുല്യ വലി ഉമ്മാന്റെ സഹോദരിച്ചതിന് തുല്യത്തിന്റെ സഹോദരിയെ അമ്മായിയെ വ്യഭിചരിച്ചതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഇസ്ലാം പറയേണ്ടത് ലഹനഅല്ലാ അള്ളപിച്ചു ആരൊക്കെ ശപിച്ചു ലഹന അള്ളാ ഉൽ ഖം കള്ളിനെ ശാപം കിട്ടിയ വസ്തുവാണ് മദ്യം കുടിക്കണോനെ വ സാക്കയെ കുടിപ്പിക്കണോനെ ആ അതെ ശപിച്ചു ചില ആൾക്കാരുണ്ട് കുടിക്കുകയൊന്നും കുടിക്കാൻ പൈസ കൊടുക്കും ചില ആൾക്കാർ എങ്ങനെയെങ്കിലും കാര്യം നടക്കണം അതിന് ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് കള്ളുപടിക്കാൻ പൈസ കൊടുക്കുക അല്ലെങ്കിൽ കൂട്ട കൂട്ടത്തിൽ സ്നേഹ സ്നേഹിതന്മാർ ചങ്ങാതിമാരൊക്കെ ഉണ്ട് അവർക്ക് കള്ള് കുടിക്കാൻ വേണ്ടി പൈസ കൊടുക്കാം നമ്മൾ കുടിക്കണില്ല കുടിക്കാൻ കുടിപ്പിക്കുക കുടിപ്പിക്കാൻ പേ കുടിക്കാൻ പേശൊടുത്തിട്ട് സന്തോഷിപ്പിക്കുക പാടില്ല അവനും ക്ഷാപമുണ്ട് വ ആസിർഹ അത് ഉണ്ടാക്കണോനും മൈത്തസിറ വ ബായിഹ വ മുബത്താഹ അത് ഉണ്ടാക്കണോനും പിഞ്ഞെടുക്കണോനും കച്ചവടം ചെയ്യണോനും വിൽക്കണോനും ഒക്കെ ശപിച്ചു വ ഹാമിലഹബൽ മഹമുലത്തെ ലഹി അത് വഹിക്കണോനും അത് കൊണ്ടുവരുന്നതിനും ഒക്കെ വ ആ കിലനി അതിൻ്റെ വില വാങ്ങി തിന്നുന്നവനെയും ലഹരി വിറ്റിട്ട് ജീവിക്കണോൻ്റെ വരുമാനം ഉണ്ടല്ലോ അതും അള്ളാൻ്റെ ശാപം കിട്ടിയ വരുമാന ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ ചില ആൾക്കാർ പറയും എങ്ങനെയപ്പോൾ ഭൂഗാവലി വീടില്ലാതെ സിഗരറ്റ് ഇല്ലാതെ കച്ചവടം നടക്കുക എങ്ങനെപ്പോൾ ഈ ആൻസിൻ്റെ ഇല്ലാതെ ഈ പാക്കില്ലാതെ കച്ചവടം നടക്കുക അതിമലല്ല ആകെ പത്ത് പൈസ കിട്ടണ മാർജിൻ കിട്ടണ അജമലാന്നാ അങ്ങനെ ഒരു കച്ചവടം നടത്തിട്ടുണ്ടാക്കിയ പൈസ വായസായ വാപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും കൊടുക്കണ ശാപം കിട്ടിയ പൈസ എല്ലാ തിന്മൻ്റെ മാതാവ് രണ്ട് വയസ്സിലൊരു കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്നു വൈദൽ മൗഇലത്ത് നാളെ പരലോകത്ത് വരും ചോദ്യം ചെയ്യും അള്ളാൻ്റെ ആയത്തിറങ്ങിയിട്ടുണ്ട് ഇത് ജാഹ്ലീയത്തെ കാരണം അറിയോ കുട്ടികളെ കൊന്ന ജാഹ്ലീയത്തിലെ മുഴുവൻ ആൾക്കാരും മദ്യപാന്മാരായിരുന്നു അവർക്ക് ദുരഭിമാനായിരുന്നു അവർ കുട്ടികളെ കൊന്നു അള്ള പറഞ്ഞു ലാ ലാത്തലും ഔലാത്തക്കും ഹഷ്യത്തും ദാരിദ്രം പറഞ്ഞ മക്കളെ പൊന്നുമക്കളെ കൊല്ലരുന്ന് ആയത്തിറങ്ങി ഒരായത്തല്ല ഖുറാനില് ഈ ആശയ വരുന്ന ഒട്ടനവധി ആയത്ത് ഒന്നിലവധി ആയത്തിൽ കാണാം ദാരിദ്ര്യമായിരുന്നു കുട്ടികളെ കൊല്ലരുതെന്ന് ഒരിക്കലും മതിനത്തെ പള്ളിയിൽ ഇമാം കുർത്തി ഉദ്ധരിക്കുന്ന ഇമാം കുർത്തിയുടെ ഹതിയത്തിലൊരു സംഭവം കാണാം മതിനത്തെ പള്ളിയിൽ ഒരു സഹാബി എപ്പോഴും അദ്ദേഹം ദുഃഖിതനായിട്ടാ മുഖത്ത് റസൂല പറയുകയാണ് ഒരു സന്തോഷം കിട്ടിയിട്ടില്ല അദ്ദേഹത്തിന് സന്തോഷം മുഖത്ത് കണ്ടിട്ടേ ഇല്ല ഒരു ചിരിക്കുന്ന മുഖം കണ്ടിട്ടില്ല എപ്പോഴും ദുഃഖമാണ് എപ്പോഴും സങ്കടമാണ് അതാണെന്ന് റസൂൽ വെച്ചു മാലക്ക യൊക്കു മഹ്സൂനൻ എന്താണ് എപ്പോഴും ഇങ്ങനെ ദുഃഖം എന്താണ് ഈ മൂഡൌട്ടിൻ്റെ കാരണം എന്താണ് എന്താണ് ഇത്ര വലിയ സങ്കടം ഒരു ചിരിക്കണ മുഖം കണ്ടിട്ടില്ലല്ലോ സന്തോഷിക്കുന്ന മുഖം നിന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ യാ റസൂലല്ല എന്നി അതിനെ പത്ത് ഞാൻ ജാഹ്ലിയത്തിൽ ഇസ്ലാമാണ് മുമ്പ് ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് റസൂലെ അഹാഫു അല്ലായോഫർ അലി എനിക്ക് പുറത്ത് കിട്ടൂരാന്ന് ഞാൻ പേടിക്കുകയാണ് ലൈൻ അസ്ലം തു ഞാൻ മുസ്ലിമായി എങ്കിലും എനിക്ക് ആ തെറ്റ് പുറത്ത് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സങ്കടം ദുഃഖം വന്നു പോയൊരു തെറ്റിനെക്കുറിച്ച് ഓർത്തിട്ടാ എനിക്ക് പുറത്ത് കിട്ടൂലല്ലോ എന്ന ചിന്തയാണ് റസൂൽ പറഞ്ഞ അഹ്ബിർ നീ അത് ദമ്പിക്കുക എന്താണ് ആ തെറ്റ് ഞാനൊന്ന് കേൾക്കട്ടെ നീ പറയേ യാ റസൂലല്ല കുത്തു മനിലഥി യത്തുൽന ബനാത്തഹും ഞാൻ ജാഹലീയത്തിൽ പെൺകുട്ടികളെ കൊല്ലുന്നൊരു വ്യക്തിയായിരുന്നു വൗലുലിതത്തിൽ ഈ ബിന്തുൻ അങ്ങനെ ഒരു ഒരു കുട്ടി ഒരു പെൺകുട്ടി എനിക്ക് ജനിച്ചു ഫുലേ യെ സൗജത്യൻ അത്ര കഹ അപ്പം എൻ്റെ ഭാര്യ എന്നോട് ശുപാർശ പറഞ്ഞു ഓളങ്ങൾ കൊല്ലരുതിട്ടോ എന്ന് ഭാര്യ എന്നോട് പറഞ്ഞു ജനിക്കുന്ന പെൺകുട്ടികളൊക്കെ കൊല്ലണ കൂട്ടത്തിലേ ഞാൻ ജീവനോടെ കൊല്ലലാണ് അപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങൾ കുട്ടിനെ കൊല്ലരുതിട്ടോ എന്ന് പറഞ്ഞു ഫത്തറക്തുഹ അപ്പോൾ ഞാൻ അവളെ കൊന്നില്ല ഭാര്യ പറഞ്ഞപ്പോൾ വിട്ടു ഫ കബുറസ് അങ്ങനെ അവൾ വലുതായി അവൾ പ്രായമറിയിച്ചു മിൻ അജ്മലി നിസാദ് സ്ത്രീകളെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ മകളായിട്ട് അവർ വളർന്നു ഫുഹ ഇലയ്യ അങ്ങനെ അവളെ കല്യാണം ആലോചിച്ച് ആൾക്കാർ വരാൻ തുടങ്ങി ഫഹദത്തിൽ അപ്പോഴേക്ക് എൻ്റെ ദുരഭിമാനം എന്നെ പിടികൂടി കല്യാണം കഴിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല ഔ ഇലൽ ഭർത്താവില്ലാതെ വീട്ടിൽ നിർത്താനും എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല ഫക്കുൾ തുല് സൗജത്തി അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു അപ്പം ജാഹ്ലീജത്തിൽ അങ്ങനെയാണ് മക്കളെ കെട്ടിക്കണതും ഒരിക്കൽ ദുരഭിമാനാണ് ഭർത്താവില്ലാതെ വീട്ടിൽ നിൽക്കുന്നത് ദുരഭിമാനാണ് ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഉണ്ടായത് ജനിച്ച മുമ്പത്തെ കുട്ടികളൊക്കെ കൊന്നാമാരാണ് കൊന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമല്ലായിരുന്നു എൻ്റെ മനസ്സിലിതിങ്ങനെ വന്നു ഞാൻ ഒരിക്കൽ ഭാര്യയോട് പറഞ്ഞു ഫക്കുൽ തുല് സൗജത്തി ഇനി ഉരിതു അൻ അസൂറൊക്കെ അറിയാത്ത കഥ എന്താ ഞാൻ എൻ്റെ നാട്ടിലു പോവുകയാണ് ലി അസുർ അസ്തക്കാ ഈ വക്കരീബായി കൂട്ടുകാരും സ്ത്രീധന്മാരും കുടുംബക്കാരൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ് അതുകൊണ്ട് ഫബ ഐ സി ഈ മോള ഇൻ്റെ കൂടെ പറഞ്ഞേക്ക് ഭാര്യനോട് പറഞ്ഞു ഞാനിങ്ങനെ നാട്ടിൽ പോവുകയാണ് മോളെൻ്റെ കൂടെ പറഞ്ഞേക്കെന്ന് പറഞ്ഞു ഫസറത്ത് ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി അപ്പാൻ്റെ കൂടെ മോളെ പറഞ്ഞേക്കാൻ ഫസയ്യനത്ത് ഹബിൾ ലിബാ സിവൽ ഹൊലൽ അങ്ങനെ അവളെ നല്ല കുടയാടുകളൊക്കെ ഇട്ട് വസ്ത്രങ്ങളെ കുടിപ്പിച്ച് ആഭരണങ്ങളൊക്കെ ധരിപ്പിച്ച് കൊടുത്ത് മക്കളെ മകളെ ഉമ്മ ഒരുക്കി അങ്ങനെ വാപ്പാൻ്റെ കൂടെ വിട്ടു അദ്ദേഹം പറയുകയാണ് റസൂലിനോട് പറയാണ് ഫതഹബ്ത്ത് ബിഹാ ഇലാ ഇസ് ബിഹിരിൻ അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് പോയത് നേരെ ഒരു കിണറിൻ്റെ അടുക്കലേക്കാണ് പോയത് ഫലിതസം തിനി അപ്പം മോക്ക് മനസ്സിലായി എന്തിനാണ് വാപ്പ കൊണ്ടുവന്നതെന്നുള്ളത് മോക്ക് അറിയാമല്ലോ നാട് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു ഫക്കാലത്ത് ചോദിച്ചു മത തുരീതു അനഫ് അല ബി ഉപ്പ നിങ്ങൾ എന്നെ എന്ത് ചെയ്യാനാണ് ഉപ്പ ഉദ്ദേശിക്കുന്നത് ഫജ അല തബുഖി അത് പറഞ്ഞ് മോൾ കരയാൻ തുടങ്ങി ഫർഹിം തുഹ മുളെ കരച്ചിൽ കേട്ടോ എനിക്ക് വല്ലാത്ത കാരുണ്യം തോന്നി ഞാൻ അവളുടെ കാരുണ്യം കാണിച്ചു ഫലർത്തുകിലെ ബിഇ ഇരി അങ്ങനെ ഞാൻ കിണറ്റിലേക്ക് നോക്കി ഫഹദത്തിനി ഹമീയത്ത് അൽ ജാഹലിയ കിണറ്റിൽ കാണാൻ നോക്കുമ്പോൾ ആ ജാഹലിയത്ത് വീണ്ടും എന്നിലേക്ക് വരും അങ്ങനെ വീണ്ടും അവളെ എടുക്കാൻ പിടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഫലത്തസം തിനി എന്നെ കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു ഫകാലത്ത് രണ്ടാമതും കിണറ്റിലേക്ക് എന്നെ ഇറിയാൻ വേണ്ടി നോക്കുക അപ്പം അവൾ പറഞ്ഞു യാ അ ലാ ലീ അമാനത്ത ഉമ്മീ ഉപ്പാ നിങ്ങൾ ഉമ്മാക്ക് കൊടുത്ത വാക്ക് നിങ്ങൾ തെറ്റിക്കരുത് ഉമ്മാക്ക് കൊടുത്തൊരു വാക്കുണ്ട് നിങ്ങളെന്നെ പൊന്നുപോലെ കൊണ്ടുപോയി കൊണ്ടുവരാമെന്ന് അതുകൊണ്ട് ഉമ്മാന നിങ്ങൾ സന്തോ നിങ്ങളെ ചതിക്കരുത് എത്ര സന്തോഷത്തോടെയാണ് എൻ്റെ ഉമ്മ എന്നെ ഒരുക്കി കൊണ്ടു എന്നെ കൊല്ലാനായിരുന്നെങ്കിൽ ചെറുപ്പത്തിലെ ചെയ്യായിരുന്നു ഉമ്മാനെ ഉമ്മാക്ക് കൊടുത്ത കരാറ് നിങ്ങൾ ലംഘിക്കരുത് ഫറഹിം തുഹ മറത്തൻ അത് കേട്ടപ്പോൾ വീണ്ടും ഞാൻ കാരുണ്യം കാണിച്ചു അള്ളൂർ അലീഹാ ഫറു ഹാ മറത്തൻ അള്ളൂർ അലി ബീർ വീണ്ടും ഞാൻ കേട്ടിലേക്ക് നോക്കുമ്പോൾ വീണ്ടും എൻ്റെ ദുരഭിമാനം തിരിച്ചു പോകാൻ തോന്നുന്നില്ല ഫഹി യക്ഷ ഇത്തോൻ എന്നെ ഷെയ്ത്താനാണ് ജയിച്ചത് എന്നെ ഷെയ്ത്താൻ അതി ജയിച്ചു ഫ അഹദ തുൽ മങ്കുസ ഞാൻ അവളെ പിടിച്ചിട്ട് തല കുത്തനെ പിടിച്ച് മങ്കൂസത്ത് അതിൻ്റെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു അപ്പം നിങ്ങൾ എന്നെ കൊന്നുലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ മകളെ കിണറ്റിലേക്ക് കരഞ്ഞുകൊണ്ട് വീഴുകയാണ് ഇൻ ദൽ ബി ഇരി അതാൻ റസൂനോട് പറയുക ആ കിണറ്റിൻ്റെ അരികിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിന്നു കത്ത സൗ തു അവളെ കരച്ചിൽ നിൽക്കുന്നത് വരെ നിൽക്കുന്നതുവരെ കരച്ചിലില്ലാതാകുന്നതുവരെ ആ കിണറ്റിൻ്റെ വക്കിൽ ഞാൻ അങ്ങനെ നിന്നു ഫറജായത്തു എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു ഈ കഥ ഇങ്ങനെ പറയാണ് ഈ സുഹാബി ജാഹലീയത്തിലെ ഈ കഥ സംഭവമാണ് എൻ്റെ മനസ്സിലുള്ളത് അതുകൊണ്ടാണ് എനിക്ക് ചിരിക്കാൻ കഴിയാത്തത് എന്ന് പറഞ്ഞ് ആ സഹാബി പറഞ്ഞപ്പോൾ ഈ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ റസൂലുള്ള അള്ളാഹാൻ്റെ റസൂൽ ഈ കഥ കേട്ട് പൊട്ടിക്കരയുന്നതാണ് കാണുന്നത് അള്ളാഹാൻ്റെ റസൂലി നിന്ന് കണ്ണുനീർ ധാരധാരയായി

നിന്നെ ഞാൻ ഞാനിപ്പോൾ ശിക്ഷിക്കുമായിരുന്നു എന്ന് ഞാൻ റസൂല് ആ സുഹാബിയോട് പറഞ്ഞു സഹോദരങ്ങളെ ഏത് നമ്മളാ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാവട്ടെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാവട്ടെ ഏത് തിന്മകളും സഹോദരങ്ങളെ നമുക്കറിയാം ഒരു തിന്മ ഉണ്ടാകും അതിനനുബന്ധമായി മറ്റൊരു തിന്മ ഉണ്ടാകും ലഹരി ഒരുപാട് തിന്മകളുടെ മുഴുവൻ തിന്മകളുടെയും മാതാവാണ് അവിടേക്ക് നമ്മളെ എത്തിക്കും അപ്പ ആരാണ് ഉമ്മ ആരാണ് സഹോദരി ആരാണ് ഭാര്യ ആരാണ് മക്കളാരാണ് എന്നൊന്നും അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും അതുകൊണ്ട് അതിൻ്റെ ഗൗരവമാണ് ഇസ്ലാം ബോധ്യപ്പെടുത്തുന്നത് മുഴുവൻ തിന്മകളുടെയും ഗൗരവം ബോധ്യപ്പെടുത്തുക മാത്രമല്ല മറിച്ച് അതൊക്കെ എങ്ങനെ ഇല്ലാതെയാക്കാൻ പറ്റുമെന്ന പ്രായോഗിക കാര്യങ്ങൾ കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹൻ വത്താല നന്മകൾ ധാരാളമായി ചെയ്ത് എല്ലാ തിന്മകളിനും പൂർണ്ണമായി വിട്ടുനിന്ന് അള്ളാൻ്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അൽഹമദില്ല അലഹമദുല്ലാ ഹറബില്ല ഉസ്ലമു അല അഷ്റഫിൽ ഇബൽ മുർസലീൻ മുഹമ്മദീൻസ് ഇത്തുല്ലാ ഹൈബാദ് അല്ല അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് ഇന്നലെ മാസപ്പിറവി കാണാത്തത് കൊണ്ട് ഇന്ന് റജബ് മുപ്പത് പൂർത്തിയായി ഇൻഷാള്ള നാളെ ഷാബാനൊന്ന് ആരംഭിക്കുകയാണ് ഷാബാൻ മാസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങൾ നമ്മൾ അറിയണം ഒന്ന് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് രണ്ട് അലൈഹി അലൈവലം ഏറ്റവും അധികം നോമ്പ് അനുഷ്ഠിച്ച മാസമാണ് മൂന്ന് ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ് നാല് റമദാനിലെ നഷ്ടമായ നോമ്പ് പൂർത്തിയാക്കാനുള്ള മാസമാണ് അഞ്ച് റമദാനിലേക്ക് ഒരുങ്ങാനുള്ള മാസമാണ് ഈ അഞ്ച് കാര്യങ്ങൾ ഷാബാൻ മാസം പറക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ടാകണം തിന്മകൾ ിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ വർദ്ധിപ്പിക്കുക അതിനൊരവസരമാണ് വരാൻ പോകുന്നത് അസൗ മുജുന്ന നോമ്പ് എന്ന് പറയുന്നത് ഒരു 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 പരിചയമാണ് നബിസ്ലാ അലിസ്ലം ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ച മാസം ഷാബാനാണെന്നാണ് അപ്പോൾ നോമ്പ് ഒരു പരിചയമാണ് റസൂലി പോകുന്ന ഒരു ഷാബി ചോദിക്കേണ്ടത് എന്നെ മുറിനെ റസൂല എന്നെ ഒന്ന് നന്നാക്കണം എന്ന് പറയുന്നുണ്ട് എനിക്കൊന്ന് നന്നാകണമെന്ന് പറയുന്നുണ്ട് അപ്പോൾ റസൂല്ല പറഞ്ഞു നന്നാകാനുള്ള കാര്യം കാര്യം പറഞ്ഞു തരണം എന്നാണ് റസൂലോട് പറഞ്ഞത് നോമ്പ് എന്ന് പറഞ്ഞു അലീ ക വേറെ വേറൊന്ന് പറഞ്ഞു തരെ അപ്പോളും പറഞ്ഞ് നോമ്പ് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് അപ്പളും പറഞ്ഞ് നോമ്പ് മിസല ലഹു ലോഹു അല്ല ലഹു അതിന് വേറെ വേറൊന്നുമില്ല എന്നാൽ അപ്പം നന്മകൾ ധാരാളമായി വർദ്ധിപ്പിക്കുകയും അവസരങ്ങളിലെയും സന്ദർഭങ്ങളെയും പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക അള്ളാഹു അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് തരട്ടെ മരണപ്പെട്ടു അള്ളാഹു മഹ്ഫറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് നമ്മുടെ പള്ളിയിലേക്ക് ഒരു വലിയ സംഖ്യ സംഭാവന തന്ന നമ്മളൊരു ഒരു പ്രായമായ നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ മകന് വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും വർഷങ്ങളായി മക്കളില്ല സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബ്ബാനു വാത്താൽ ആ സഹോദരനെ സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്ന നമ്മുടെ ഒരു സഹോദരൻ ബാത്റൂമിൽ പെട്ടെന്ന് വീണുപോയി ഇപ്പോൾ ചലനവും ഇല്ല ശബ്ദവും ഇല്ല സംസാരിക്കാനൊന്നും കഴിയാത്ത വിധത്തിൽ അവശനായി തളർന്നു കിടക്കുകയാണ് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് അള്ളാഹുത്തേല രോഗശമനം പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ഖുർആൻ പഠിതാവായ നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ പിതാവ് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഒരു സ്റ്റോക്ക് വന്ന് തളർന്നു കിടക്കുകയാണ് അള്ളാഹുത്താല ആ സഹോദരനെ ആഫിയത്തും ആരോഗ്യവും പ്രധാന ചെയ്യുമാറാവട്ടെ അള്ളാഹുത്തേല അവർക്കൊക്കെയും ക്ഷമയും അതുപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിക്കുവാനും കാമക്ഷിക്കുവാനുമുള്ള ഈമാൻ നൽകിയ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് എൻ്റെ ഗുരുനാഥൻ കൂടിയായ മദനത്തിലൂലും അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയായിരുന്ന ബഹുമാനനായ എം എം മദനി മുഹമ്മദ് മദനി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രഗത്ഭനായ പണ്ഡിതൻ പ്രാസംഗികൻ ഒരു ചെറിയവരും വലിയവരും ഒന്നും അദ്ദേഹത്തിന് എല്ലാവരും സുഹൃത്തുക്കളാണ് എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു വളരെ വലിയ ഒരു വിശാലമായൊരു മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു മഹാപണ്ഡിതൻ നമ്മളെ കേരളക്കലയിലെ എല്ലാ മുക്കുമൂലകളിൽ പരലോകമെന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം ധാരാളമായി സംസാരിക്കാറുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ അന്ന് ആ കാലഘട്ടത്തിൽ വലിയ സദസ്സുണ്ടാകുമായിരുന്നു ഒരുപാട് ആളുകളിലേക്ക് വലിയ തസ്കീയത്ത് നൽകിയ തർബിയത്ത് കിട്ടിയ ഒരു വലിയ നൽകിയ ഒരു വലിയ പണ്ഡിതനാണ് അള്ളാഹുതാല അദ്ദേഹത്തിൻ്റെ മഹഫറത്തും മർഹമത്തും പ്രധാന ശിവമാർ ആവട്ടെ അദ്ദേഹത്തിൻ്റെ ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഹസ്സനാത്തുകളും അള്ളാഹു കബൂൽ ഷെയും മാറാവട്ടെ അദ്ദേഹത്തെ നം നമ്മയും അള്ളാഹു ജന്നാത്തിൽ ഫുറത്ത് ഒരുമിച്ചുകൂട്ടും മാറാവട്ടെ അള്ളാഹു മുഖഫലി മുമിനീവലും ഒമിനാൽ والمسلمين والمسلمات وأحياهم منكم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أنتق رقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين اللهم عش الإسلام والمسلمين وأذل الشرك والمشركين ودمر عداءك وعداء الدين اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين